ഹാലേലുയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ കൃപാസനത്തിൽ പോയി ഒരു കുട്ടിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനേക മക്കൾ എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ ടോക്കിട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു. ഒന്ന് രണ്ട് പേരൊന്നുമല്ല, അത് ഹിന്ദു ആയിട്ടുള്ള മക്കളാണ് പോയവർ. അവർ എല്ലാവർക്കും പേടിയാണ് അവിടെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ഞങ്ങളിതിനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ എന്നോർത്ത്. ഞാനീ പറയുന്നത് എൻ്റെ പൊന്നുമക്കൾ ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് വേണം ചേച്ചി എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ. ഹല്ലേലൂയ. കൃപാസനത്തിനോട് അങ്ങേറ്റം അങ്ങേറ്റം എന്താ പറയുക, എല്ലാവിധത്തിലും കമിഴ്ന്നു കിടന്നുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. എന്താണെന്ന് വിചാരിച്ചാൽ എനിക്കൊരു കടയുണ്ടായിരുന്നത് കച്ചവടമായി തന്നത് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. ആ കടയൊന്ന് കയ്യിൽ നിന്ന് പോയി കിട്ടാൻ വേണ്ടി ഞാൻ അത്രയും പ്രാർത്ഥിച്ചിരുന്നു. അന്നൊന്നും അത്രയധികം ജനവും അത്ര ഭയങ്കര തിരക്കവിടെ ഇല്ല. ഒരു സുഖമുള്ള കാലഘട്ടത്തിലാണ് ചേച്ചി അവിടെ പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അവിടുന്ന് പോരുന്ന സമയത്ത് എൻ്റെ ചെവിയിലൊരു ശബ്ദം പോലെ കേട്ടു, 10,000 നന്മ നിറഞ്ഞ മറിയംന്ന്. അത് ഞാനൊരു നോട്ട്ബുക്ക് വെച്ച് ഒരു 3-4 മാസം കൊണ്ടാണ് അത്രയും ഞാൻ ചൊല്ലി തീർത്തത്. ഒരു ദിവസം 45 ജപമാല വീതം ഞാൻ ചൊല്ലിയിരുന്നു. എന്നിട്ട് ഞാനത് എഴുതി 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 ഇങ്ങനെ നോട്ട്ബുക്കിൽ വെച്ചു. ഇത് എന്നെഴുതി പൂർത്തിയായോ അന്നൊരു കുട്ടി നമ്മുടെ കടയിലേക്ക് കടന്നു വരികയും അവൻ നിങ്ങൾ എന്ത് വിലയ്ക്ക് ഇത് കൊടുക്കുന്നു ചോദിക്കും, നമുക്ക് ആ കട കച്ചവടമായി കിട്ടുകയും ചെയ്തു. Praise the Lord. അന്ന് രാത്രി ഞാൻ കണ്ടൊരു ദർശനമായിരുന്നു, സ്വപ്നമായിരുന്നു മക്കളെ. ഒരു തേരില് മാതാവ് നമ്മുടെ കടയുടെ മുൻപിൽ വന്ന് നിൽക്കുന്നു. അമ്മ രണ്ട് ദൂതന്മാര്, എന്ന് വെച്ചാൽ കപ്പ്യാരന്മാരുടെ പോലത്തെ രണ്ട് പേര്, മധുബഹായിലിരിക്കുന്ന രണ്ട് വിളക്ക് പോലത്തെ രണ്ട് വിളക്ക് പിടിച്ചുകൊണ്ടാണ് അവരെ ഇറങ്ങി വന്നത്. അങ്ങനെ അമ്മ കടയുടെ മുമ്പിൽ വന്ന് എൻ്റെ നേരെ ഒന്ന് കൈ നിവർത്തുന്നു. അമ്മ അതിനകത്തേക്ക് തന്നെ കയറി തിരിച്ചു പോയി. അന്ന് നമ്മുടെ കട കച്ചവടമാവുകയാണ്. Praise the Lord. അതുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ അമ്മയെക്കൊണ്ട് ധാരാളം ജപമാല ചൊല്ലുന്നൊരു വ്യക്തിയാണ് ഞാൻ. അമ്മയിൽ നിന്ന് അമ്മയുടെ മാധ്യസ്ഥം വഴി അനേക കാര്യങ്ങൾ ഞാൻ നടത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ കേൾക്കുന്ന മക്കളോടും അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഞാൻ കൃപാസനത്തിലേക്ക് പോകുന്ന മക്കളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. അവിടെ പിന്നെ മറ്റൊരു കാര്യം, ഭയങ്കര തിക്കും തിരക്കും വഴക്കും അങ്ങനെ ആളുകൾ ഓടിക്കൂടുക ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഞാൻ ക്രിസ്തീയ സഭകളുടെ സ്ഥലങ്ങളെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം വേളാങ്കണ്ണിയിൽ തന്നെ ചെല്ലുമ്പോൾ എന്തോ ഒരു തിരക്കാണ്. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. ആ തിരക്കിലൊക്കെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു കിട്ടുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറയാണ്, നമ്മൾ ബൈബിളിൽ തന്നെ ഒരു രക്തസ്രാവക്കാരി സ്ത്രീയൊക്കെ കാണുന്നുണ്ട്. തിക്കി തിരക്കിയാണ് അവൾ വന്ന് കർത്താവിനെ തൊട്ടത്. അവിടെയാണ് അത്ഭുതം സംഭവിച്ചത്. കർത്താവ് തിരിഞ്ഞു നോക്കി. അവിടെ നമ്മൾ കാണുന്ന ഒരു വചനഭാഗമാണ്. കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ്, ജനങ്ങളെല്ലാം, ലൂക്ക 6:19, ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. തിക്കിത്തിരക്കുകയായിരുന്നു ആളുകൾ കർത്താവിനൊന്ന് തൊടാൻ. എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. അതെൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കുക, കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അപ്പോൾ അവിടെ തിരക്കാണ്, അവിടെ ബഹളാണെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾ മാറി നിൽക്കണ്ട, പോയിക്കൊള്ളുവിൻ. എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ വസ്തുവകകൾ, കർത്താവ് നിങ്ങൾക്ക് ദാനമായി തന്ന വസ്തുക്കൾ നിങ്ങൾ സൂക്ഷിക്കുക. അതാണ് ചേച്ചി പറഞ്ഞത്. രണ്ടാമത് എന്നെ വിളിച്ച അനേക ഹിന്ദു മക്കൾ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഈ കൃപാസനത്തിൽ നിന്ന് ഞങ്ങൾക്ക് പത്രം കിട്ടുന്നു, ഞങ്ങൾക്കിത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അച്ഛൻ അവിടെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കാനൊക്കെ പറയുമ്പോൾ ഞങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കും? കാരണം ഇതിൽ മക്കളുടെ ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി ചില അമ്മമാരാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ ഭർത്താവിതിന് എതിരാണ്, മക്കളും എതിരാണ്, ഞങ്ങൾ എന്ത് ചെയ്യും എന്നവർ ചോദിക്കുന്നു. അവർക്ക് എന്താ മറുപടി കൊടുക്കുക? അതുകൊണ്ട് അങ്ങനെ ഒന്നോ രണ്ടോ ആവശ്യക്കാർ മേടിക്കുകയെന്ന് പറയാതെ അങ്ങനെ പറയണതുകൊണ്ട് എനിക്കറിയില്ല, അച്ഛനും അമ്മ വെളിപ്പെടുത്തി കൊടുത്തിട്ടാവും അച്ഛനത് ചെയ്യണത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തിനാ അങ്ങനെ ചെയ്യണേന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയില്ല, നുണ പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അത് ആവശ്യക്കാർ മേടിച്ചാൽ മതി. ഇനി അത് മേടിക്കുന്നവർ അത് കൊണ്ടുപോയി കൊടുക്കാൻ കഴിവുള്ളവർ കൊടുത്താൽ മതി. പഴയതുപോലെയല്ല, ഇപ്പൊ പള്ളികളിൽ അത് കൊണ്ടുപോയി വെക്കാൻ വൈദികർ സമ്മതിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരിത് എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ വിഷമിച്ച് എന്നെ വിളിച്ച മക്കളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോകുന്നവരെല്ലാവരും കൂടെ അച്ഛനോട് ചോദിക്കുക, അച്ഛൻ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. എൻ്റെ അയൽവാസി ഒരാൾ പറയണ കേട്ടിട്ട് ഞാൻ വന്നതാ അച്ഛാ, ഞാനിത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാന്ന് നിങ്ങൾ ചോദിക്കണം. അച്ഛൻ നിങ്ങൾക്കതിന് ഉത്തരം തരട്ടെ. ഹല്ലേലൂയ. ഇത് ഞാൻ പറഞ്ഞതാണ്. ഇത് എൻ്റെ ഉള്ളിലുള്ള ഒരു ബലമായിട്ടുള്ള എൻ്റെ ഉള്ളിലുള്ള ഒരു സംശയം കൂടി എനിക്ക് ഇവരെന്നോട് ചോദിക്കുന്ന മക്കളോട് ഉത്തരം കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. Praise the Lord. രണ്ടാമത് എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളതാണ്, അതായത് പൊന്നുമക്കളെ, നിങ്ങൾക്ക് ആരെങ്കിലും ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ ചെയ്തു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ശക്തമായി നിങ്ങൾ അതിനായിട്ട് പ്രാർത്ഥിക്കണം. അതിന് ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. എഫേസോസ് 1:21, എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി ദൈവം അവനെ ഉപവിഷ്ടനാക്കി. കേട്ടോ, ഈ വചനം പറയുക. എന്നിട്ട് പറയുക, അതിനാൽ സകല ദുഷ്ടാരൂപികളും ദുർഭൂതങ്ങളും ദുഷ്ടശക്തികളും യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി യേശുവിൻ്റെ കർത്തൃത്വം ഏറ്റുപറഞ്ഞ് യേശു കൽപ്പിക്കുന്ന സ്ഥാനത്തേക്ക് ഉടൻ വിട്ടുപോകട്ടെ.
എന്നിട്ട് ഏശയ്യാ 45:23 പറയാം, കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു, എല്ലാവരും എൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. കർത്താവിൻ്റെ ശപഥം ഇപ്പോൾ ഇവിടെ നിറവേറട്ടെ. വാളും ഇരുമ്പുദണ്ഡുമേന്തി പടപൊരുതുന്ന ദൈവവചനമാകുന്ന യേശുവിൻ്റെ മുൻപിൽ സാത്താൻ സൈന്യങ്ങൾ മുട്ടുമടക്കട്ടെ. വെളിപാട് 19:11 മുതൽ 16 വരെ തിരുവാക്യങ്ങൾ. സർവശക്തനായ ദൈവത്തിൻ്റെ ഉഗ്രക്രോധത്തിൻ്റെ മുന്തിരിച്ചക്കിൽ അന്ധകാര ശക്തികൾ ഞെരിഞ്ഞമരട്ടെ. ആ വചനവും പറയുക. ഇത് നിങ്ങൾ ആവർത്തിച്ച് പറയും, ഇത് പറ്റുന്നവരെ എഴുതിയെടുത്തോളൂ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവോ. ദൈവരാജ്യത്തിൽ സർവ്വാധികാരവും യേശുവിനെ മാത്രമാകുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. മത്തായി 28:18 കർത്താവ് പറഞ്ഞിട്ടുള്ള വചനമാണത്. സ്വർഗത്തിലും ഭൂമിയിലും അധികാരം കൈയാളുന്ന യേശുവിന് മുൻപിൽ സാത്താനും സൈന്യങ്ങളും കീഴടങ്ങട്ടെ. 1 യോഹന്നാൻ 3:8. പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. 72 ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ ഞങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ദുഷ്ടാരൂപികളെ കീഴ്പ്പെടുത്താൻ യേശുവിൽ നിന്ന് ഞാൻ അധികാരം പ്രാപിച്ചിരിക്കുന്നു. മാർക്കോസ് 16:17-18 തിരുവാക്യങ്ങൾ പറയാ. തലയിൽ കൈവയ്ക്കുക. നിങ്ങളുടെ മക്കളുടെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെയൊക്കെ മുകളിൽ കൈവയ്ക്കുക. ചുറ്റിലും ഇങ്ങനെ ഒരു കുരിശ് വരച്ചിട്ട് ഒരു വിശ്വാസ പ്രമാണം, ഒരു സ്വർഗസ്നായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയിട്ട് എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. വീണ്ടും എൻ്റെ മക്കളോട് ഞാൻ പറയാനുള്ളതാ, എവിടേക്കെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഇന്ന രോഗം, ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് മാറിക്കിട്ടാനെന്ന് വിചാരിച്ചിട്ട് പിന്നെ കർത്താവിൽ നിന്ന് പൂർണ്ണ സൗഖ്യം എല്ലാം കൊണ്ടും കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊന്നുമക്കള് വിശ്വസിക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അപമാനവും രോഗങ്ങളും സഹനങ്ങളും ഇല്ലാത്തൊരു ക്രിസ്തീയത ഇല്ല കേട്ടോ. അവൻ നടന്ന വഴിയിലൂടെ എൻ്റെ മക്കൾ നടക്കേണ്ടതായി വരും. നിങ്ങളെ വെട്ടിയൊരുക്കും ദൈവം. ഇപ്പോൾ ഒരു രോഗം മാറിയെന്ന് തോന്നിയാൽ അടുത്ത ദിവസം വേറെ രോഗമായിരിക്കും, അത് നിങ്ങൾക്കുണ്ടായിരിക്കും. ഞാൻ ഈ പ്രായം വരെ കടന്നു പോന്നപ്പോൾ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാ. വീണ്ടും പറയാണ്, പിന്നെ മനുഷ്യപുത്രൻ നിമിത്തം, അതായത് യേശു നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതുകയും നിങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. കേട്ടുവോ? അപ്പോൾ എല്ലാവരാലും നിങ്ങൾ ഒറ്റപ്പെടും.
എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും. അങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് വിശ്വസിക്കണം നിങ്ങൾ. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഷോ ഇനി എന്താ ചെയ്ത്, എന്താ അത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവനെന്തോ ചെയ്തിട്ടാ, അപ്പുറത്തെ ആളെന്തോ ചെയ്തിട്ടാ, ഇപ്പുറത്തെ ആളെന്തോ ചെയ്തിട്ടാ, ഇങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ വരും, ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ പോലെ തോന്നും. ഇതൊക്കെ ബൈബിളാണ്, വചനം പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് നിങ്ങളൊരു ബൈബിൾ വാങ്ങുക ആദ്യം തന്നെ. എന്നിട്ട് എന്നെ കേൾക്കുന്ന പുതിയതായിട്ട് കടന്നു വരുന്ന വിജാതീയ മക്കളോട് ചേച്ചി പറയാണ്, ബൈബിൾ വാങ്ങുക. നിങ്ങളൊരു 2-3 പ്രാവശ്യമെങ്കിലും ബൈബിൾ അങ്ങോട്ട് വായിക്കുക. വായിച്ച് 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 വരുമ്പം നിങ്ങൾക്കതിൻ്റെ അർത്ഥവും ആഴമൊക്കെ മനസ്സിലാക്കാൻ ദൈവം തന്നെ നിങ്ങൾക്ക് കൃപ തരും. നിങ്ങൾ ബൈബിളിലൊരു വ്യക്തിയെ കണ്ടിട്ടുണ്ട്. ഒരു പിന്നെ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തികളാണ് ലാസറും ധനവാൻ എന്ന് പറഞ്ഞ രണ്ടു പേര്. ഈ ലാസർ എന്ന് പറയുന്നവൻ ധനവാന്റെ പിന്നെ എന്താ പറയുക, അകത്ത് തീന്മേശയുടെ അരികിൽ വന്ന് കിടന്നിരുന്നു എന്നാണ് പറയണത്. അത്ര ദുഷ്ടനായിട്ടുള്ള ഒരു ധനവാൻ അയാൾ അവിടെ കിടത്തുന്നു നിങ്ങൾ വിശ്വസിക്കേണ്ട. അവിടെ കിടക്കാൻ ഒരു സാധ്യതയുമില്ല. അവിടെ എന്താണ് അപ്പൊ കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം? ധനവാൻ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു, എല്ലാ സുഖ സൗഭാഗ്യങ്ങളുമുള്ളൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ലാസർ എന്ന് പറയുന്നവൻ കർത്താവിനെ ആരാധിച്ചിരുന്നൊരു മകനായിരുന്നു. ഇവനൊരു മാനസാന്തരത്തിന് ദൈവം അയാളുടെ കാൽക്കീഴെ കൊണ്ടുവന്നതായിരുന്നു ലാസറിനെ. ലാസർ അത് കേൾക്കാൻ, ധനവാൻ അത് കേൾക്കാനോ നോക്കാനോ തയ്യാറായിരുന്നില്ല. രണ്ടുപേരും മരിച്ചു. ലാസർ സ്വർഗത്തിൽ പോയി. ധനവാൻ പോയ ഒരു സ്ഥലം നമ്മൾ കാണുന്നു, അത് നരകമാണ്. അയാൾ അവിടെ കിടന്ന് വിളിച്ചു പറയുന്നു, അയ്യോ എൻ്റെ കർത്താവേ എന്ന് വിളിച്ചു പറയുന്നു. അബ്രാഹമേ എന്നാണ് വിളിക്കുന്നത്. ഒരു തുള്ളി വെള്ളം മുക്കിയിട്ട് ഈ തീയിൽ കിടന്ന് ഞാൻ പൊരിയുമ്പോൾ എൻ്റെ നാവിലൊന്ന് ഇറ്റിച്ചു തരാൻ, ലാസറിനൊന്ന് വിട്ടു തരാൻ. അപ്പൊ കർത്താവ് പറയുന്നൊരു വാക്കാണ്, അയ്യോ ഒന്ന് ഒരു കരുണ കാണിക്കണമേ, എന്നോട് കരുണ തോന്നണമേ, വിരൽത്തുമ്പ് കൊണ്ടെങ്കിലും ഒരു ഇറ്റു വെള്ളം പകർന്ന് എൻ്റെ നാവ് തണുപ്പിക്കാൻ ആ ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേന്ന്. ഞാൻ അഗ്നിജ്വാലയേറ്റ് അതികഠിന വേദന അനുഭവിക്കുക എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ഇല്ല എന്ന് നിങ്ങൾ സ്വപ്നം പോലും പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഹല്ലേലൂയ. അപ്പോ പിതാവായ ദൈവം, അബ്രാഹം എന്നാണ് പേര് പറയുന്നത്, അവിടെ പറയണ്, മകനെ, ജീവിതകാലത്ത് എല്ലാ സുഖഭോഗങ്ങളും നിനക്ക് ലഭിച്ചു, നീ തിന്നു കുടിച്ചു ആനന്ദിച്ചു, നാളെ ചാകുമല്ലോ എന്നൊരു ചിന്ത മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ അങ്ങോട്ട് സുഖിക്കണേന്ന്. നീ അങ്ങോട്ട് സുഖിച്ചു, നീ നിന്റെ ആത്മാവിൻ്റെ രക്ഷേനെ നീ നോക്കിയില്ല. എന്നാൽ ലാസർ അവിടെ എല്ലാവിധ കഷ്ടതകളും അവൻ്റെ അനുഭവിക്കുകയും ഒപ്പം അവൻ്റെ ആത്മാവിൻ്റെ രക്ഷ നോക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ ഇവിടെ ആശ്വസിക്കുന്നു. അപ്പം അങ്ങനെ നമുക്ക് ആശ്വസിക്കാൻ, വേദന ഇല്ലാത്തൊരു സ്ഥലം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് ദൈവം. അപ്പൊ വീണ്ടും പറയാം, എന്നാ പിതാവേ എൻ്റെ ഭവനത്തിലേക്ക് ലാസറിനെ ഒന്ന് അയക്കി, അവിടെ എനിക്ക് 5 സഹോദരന്മാരുണ്ടെന്ന്. ഈ കഠിന യാതനയുടെ സ്ഥലത്തേക്ക് അവരാരും വരാതിരിക്കാൻ ഒരു മുന്നറിയിപ്പ് ഈ ലാസർ പോയി കൊടുക്കട്ടെ എന്ന്. അപ്പോൾ അബ്രാഹമാകുന്ന പിതാവ് പറയുന്നതാണ്, അവർക്ക് ന്യായപ്രമാണവും, എന്താ മക്കളെ അതിൻ്റെ അർത്ഥം? ബൈബിള്, പ്രവാചകന്മാരും സുവിശേഷം പറയുന്നവര് നൽകിയ തിരുവെഴുത്തുകളുണ്ട്. നിന്റെ സഹോദരന്മാർ അവരുടെ വാക്ക് കേൾക്കട്ടെ. അല്ലല്ല, അപ്പൊ പറയാണ് പിതാവേ, ധനവാൻ കരഞ്ഞുകൊണ്ട് പറയാ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്ന് അവരോട് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാനസാന്തരപ്പെടുന്നു. അപ്പൊ പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്ന വാക്ക് കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചതിൽ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞാലും അവർ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്ന്. അപ്പോൾ എൻ്റെ പൊന്നു മക്കള് ഒരു കാര്യം മനസ്സിലാക്കുക, പാപത്തിന് പരിഹാര യാഗമായി ബലിയായി തീർന്ന സാക്ഷാൽ യേശു ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു സംഭവ കഥയാണ് നമ്മളിത് കണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഈ ലോകത്തിൽ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് സഹിക്കാനുള്ള ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ ആത്മാവ് പുറത്തു വരാനും ആത്മാവിൻ്റെ മക്കളായി തീരാനും ദൈവം അനുവദിക്കുന്നതാണ് അതെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ സ്തുതിച്ച് സ്വർഗത്തെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, പ്രത്യേകമായി ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.